ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുൽക്കൂട്ടിലേക്കൊരു തീർത്ഥയാത്ര, ഡിസംബർ 23. ദിവ്യ പൈതലിനോടൊപ്പമുള്ള യാത്ര. ക്രിസ്മസ് ദിവ്യ പൈതലിനരികിലേക്കുള്ള യാത്രയും ദിവ്യ പൈതലിനോടൊപ്പമുള്ള യാത്രയുമാണ്. സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്നവൻ പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവമാണ് എന്ന് നമ്മെ പഠിപ്പിക്കുന്ന സ്വർഗീയ നിമിഷം. മാതാപിതാക്കളുടെ പരിലാളനയും അവരിലുള്ള പൂർണ്ണമായ ആശ്രയത്തിലും കഴിയാൻ മാത്രം താണിറങ്ങി വന്ന ദൈവം മനുഷ്യരാൽ സംരക്ഷിക്കപ്പെടുകയും മറിയത്തിനാലും യോസേപ്പിനാലും നയിക്കപ്പെടുകയും ചെയ്യുന്നു എന്ന് നമുക്ക് തോന്നിയാലും യഥാർത്ഥത്തിൽ മറിയവും യോസേപ്പും ദിവ്യ പൈതലിന് ചുറ്റുമുള്ള സകലരും നയിക്കപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത് ദിവ്യ പൈതലിലൂടെ തന്നെയാണല്ലോ. ആ സ്നേഹത്താൽ നാം നിരന്തരം സംരക്ഷിക്കപ്പെടണമെങ്കിൽ അത്രമാത്രം ആത്മബന്ധം അവനോട് പുലർത്തണം. ആ നാളുകളിൽ എന്തെല്ലാം ക്ലേശങ്ങളും അസ്വസ്ഥതകളും ചുറ്റുപാടുകൾ സംഭവിച്ചാലും ദിവ്യ പൈതലിനോട് നിരന്തരമായ ബന്ധം പുലർത്തിയവരെല്ലാം സ്വർഗീയ ശാന്തിയും സമാധാനം കണ്ടെത്തിയെന്ന് വചനം സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്കറിയാവുന്നതുപോലെ പുൽക്കൂട്ടിലെ ദിവ്യ പൈതൽ രാജാതിരാജനാണ്. പുൽക്കൂട്ടിലേക്കുള്ള യാത്രയിൽ ഏറ്റവും അടുത്ത ദിനങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ദിവ്യ പൈതലായ പൊന്നുണ്ണിയെ നമ്മുടെ നാഥനും രക്ഷകനും നായകനുമായി നമുക്ക് ഒരിക്കൽ കൂടി ഏറ്റുപറഞ്ഞ് സ്വീകരിക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ സകല നിയന്ത്രണങ്ങളും അവനെ ഏൽപ്പിക്കാം. നമ്മുടെ ജീവിതത്തിൽ ആനന്ദത്തിൻ്റെ ബെത്ലഹേമിലും അസ്വസ്ഥതകളുടെ ഈജിപ്തിലും കുറവുകളുടെ നസ്രത്തിലും എല്ലാം ദിവ്യ പൈതൽ കൂടെയുണ്ട് എന്ന് വിശ്വസിച്ച് യാത്ര ചെയ്യാം. മിക്ക പ്രവാചകൻ്റെ പുസ്തകം 5-ാം അധ്യായം 2-ാം വാക്യത്തിൽ നാം വായിക്കുന്നു: ബെത്ലഹേം എഫാത്ത യൂദയ, ഭവനങ്ങളിൽ നീ ചെറുതാണെങ്കിലും ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ നിന്നിൽ നിന്നും പുറപ്പെടും. അവൻ യുഗങ്ങൾക്ക് മുമ്പേയുള്ളവനാണ്. പുൽക്കൂട്ടിൽ പിറന്ന ദിവ്യ പൈതലെ, ഞങ്ങളുടെ വഴികളിൽ നിത്യവും നീ നായകനും നേതാവുമായി കൂടെയുണ്ടാകണമേ. ഞങ്ങളുടെ ചിന്ത, വാക്കുകൾ, പ്രവൃത്തി എന്നിവയുടെ എല്ലാം ഭരണം നീ തന്നെ ഏറ്റെടുത്ത് ശരിയായ ദിശയിൽ നയിക്കണമേ. ആമേൻ.
ഗോശാലയിൽ നിസാരനായിതാ ലോകനായകൻ പിറന്നിടുന്നിതാ. സ്നേഹത്തിൻ പാതയിൽ മർത്യരെ നയിക്കുവാൻ സ്നേഹമായി മണ്ണിൽ ജാതനായവൻ, സ്നേഹമായി മണ്ണിൽ ജാതനായവൻ.